ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾക്കത് വളരെ ഉപകാരം ഉണ്ടാവും. ഇത് ഇപ്പം ഞാൻ കാണിക്കുന്നത് കപ്പ് സാമ്പ്രാണിന്റെ പാക്കിംഗാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് മെഷീൻ അവർ തരും, അതേപോലെ തന്നെ അസംസ്കൃത വസ്തുക്കളും അവർ തരും. നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്താൽ മതി, അവർ വന്നെടുത്തുകൊണ്ട് പൊക്കോളും, നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെയാണ് പറയണത്. അത് അവർ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ്, അവരുടെ കമ്പനിയുടെ കാര്യങ്ങളും എല്ലാം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിശ്വസിച്ച് പോകില്ലേ. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും ആഗ്രഹിക്കണ, വീട്ടമ്മമാരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ജോബാണ്. മെഷീനൊക്കെ കമ്പനിക്കാർ കൊണ്ടുതരും, അതേപോലെ അസംസ്കൃത വസ്തുക്കളും കൊണ്ടുതരും. നമ്മളത് ജസ്റ്റ് അവർ ട്രെയിനിങ്ങും തരും. നമ്മളത് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ക്യാഷ് തരുമല്ലോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു ജോലി തന്നെയാണല്ലോ ഇത്തരത്തിലുള്ള ജോലി. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാതെ ആരും കമൻറ്റ് ഇടരുത്. ഞാൻ പറയാൻ പോണ കാര്യം, ഇതെനിക്ക് വന്നൊരു മെസ്സേജാണ്. ഒരു ദിവസം രാത്രിയിൽ എനിക്ക് വന്നിട്ടുള്ളൊരു മെസ്സേജാണിത്. അപ്പം മലയാളത്തിലാണ് എനിക്ക് ഈ മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് മലയാളത്തിൽ തന്നെ റിപ്ലൈ അയച്ചു. നമുക്കൊരു ഡൗട്ട് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ സാമ്പ്രാണി, കപ്പ് സാമ്പ്രാണി ഞാൻ ഓൾറെഡി ചെയ്യുന്ന ആളാണ്. ഞാൻ കുറേ പാക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്, ചെയ്ത് വച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ മെഷീനൊന്നും വേണ്ട, ചെയ്ത് വച്ചിട്ടുണ്ട്, നിങ്ങളത് എടുത്തോണ്ട് പൊക്കോ, എന്നിട്ട് എനിക്ക് ക്യാഷ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് തന്ന റിപ്ലൈ, അവരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഇട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു അതിലേക്ക് 30,000 രൂപ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല, പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു, 30,000 രൂപ അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനെന്തിനാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണത്? ഞാൻ എൻ്റെ കയ്യിൽ, എനിക്ക് നിങ്ങളുടെ മെഷീൻ വേണ്ട, എൻ്റെ കയ്യിൽ ഓൾറെഡി സാമ്പ്രാണിത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളത് എടുത്തുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും അവരിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പേ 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 പൈസ അയക്കി, ഈ 30,000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയണത്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും, എനിക്ക് നിങ്ങളുടെ മെഷീനൊന്നും വേണ്ട, പിന്നെ എന്തിനാണ് എന്നോട് ക്യാഷ് ചോദിക്കണത്, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറച്ച് നേരത്തേക്ക് മിണ്ടാണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറയണത് ഇത് തട്ടിപ്പാണ്. കാരണം അവർ നമുക്ക് മലയാളത്തിൽ മെസ്സേജ് അയച്ചാലും അവർ മലയാളികളല്ല, വേറെ തമിഴ്, ഏതാ ഭാഷ എന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ തമിഴ് ആണ്, തമിഴോ തെലുങ്കോ അങ്ങനെ ഏതോ ഒരു ഭാഷയിൽ നിന്നാണ് അവർ നമുക്ക് മെസ്സേജ് അയക്കണത്. അവർക്കറിയാം നമ്മൾ മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്ന്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ അവരുടെ ഭാഷയിൽ മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് അവർ നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അവരോട് നമ്മൾ വിളിച്ച് സംസാരിച്ചാലും മെസ്സേജ് അയച്ചാലും അവർ നമുക്ക് റിപ്ലൈ അയക്കണത് മലയാളത്തിലായിരിക്കില്ല, അവർ മലയാളികളല്ല. അപ്പോൾ ഞാൻ പറയണ കാര്യം, ഇങ്ങനത്തെ എന്ത് ജോലി ആയാലും നല്ലോണം ആലോചിച്ചിട്ട് മാത്രം, നേരിട്ട് കണ്ട് കണ്ട് പരിചയമുള്ളവരുടെ അടുത്ത് നിന്ന് മാത്രം എടുക്കുക. വേറെ നമ്മൾ ഫോൺ വഴി പരിചയപ്പെട്ടവരുടെ അടുത്ത് നിന്നൊന്നും നമ്മളിതേപോലെ പൈസ കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അപ്പോൾ ഞാനിതുപോലെ മുമ്പ് പേന പാക്കിങ്ങിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു വേറെ സോഴ്സിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഒരു കുറച്ച് പേര് അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കാണെന്ന്, ശരിയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് തട്ടാനാണെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആർക്കും അതേപോലെ ചതി പറ്റാതിരിക്കാൻ. ഇതേപോലെ നമ്മുടെ മലയാളികൾ തന്നെയാണ്, മലയാളികളും നമ്മളെ ചതിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പ് നമ്മൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടൺ വേസ്റ്റിന്റെ. നമ്മളത്രയും വിശ്വസിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അത് പ്രൊമോഷൻ വർക്കൊന്നും ആയിരുന്നില്ല. അത്രയും നമ്മളടുത്ത് ക്ലോസ്ഡായിട്ടൊരു ആങ്ങളയുടെ പോലെ അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെയൊക്കെ നമ്മളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടായിരിക്കും. നിങ്ങളായിട്ട് ആ വ്യക്തി കോണ്ടാക്ട് ചെയ്തപ്പോഴും നല്ല രീതിയിലായിരിക്കും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക. എന്നിട്ടും ആൾ നമ്മളെ പറ്റിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും കുറേ പേര് വിളിക്കാറൊക്കെ ഉണ്ട്, കോട്ടൺ വേസ്റ്റ് വാങ്ങിയിട്ട് ക്യാഷ് തന്നിട്ടില്ല, തിരിച്ച് തന്നിട്ടില്ല, പൈസ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ചതിക്കാനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മളിപ്പോൾ വീട്ടമ്മമാരാണ്, എന്തെങ്കിലും ജോലി ആഗ്രഹിക്കുന്നവരാണെന്നറിയാം. അപ്പോൾ മാക്സിമം മുതൽ മുടക്കൊന്നും ഇല്ലാത്ത ജോലികൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ മുതൽ മുടക്കുള്ള ജോലിയാണെന്നുണ്ടെങ്കിൽ പരിചയമില്ലാത്തവരുടെ കൂടെ ചെയ്യരുത്. നമുക്ക് കണ്ട് പരിചയമുള്ളവരുടെ കൂടെ മാത്രം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ആ കപ്പ് സാമ്പ്രാണി പാക്കിങ്ങിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും കുഴിച്ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൊന്നും കൊടുക്കണില്ല. പക്ഷേ അവരെങ്ങനെയാണ് നമുക്ക് മെസ്സേജ് അയക്കണമെന്ന് അറിയാൻ വേണ്ടി മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ thank you.